ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദ് അവിടെ നിന്നും കൊണ്ട് പറയുന്നുണ്ട്, ആരും അറിയാതെ നമുക്ക് ഈ ബന്ധം ഒഴിവാക്കാം, അതാ നല്ലത്. അതല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡ്രാമ കളിക്കാമെന്ന് എന്നോട് വിചാരിച്ചാലേ എല്ലാത്തിനും ഞാൻ കോടതി വെച്ച് വലിച്ചു കീറും കേട്ടല്ലോ എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് ആനന്ദ് ഭയങ്കര സങ്കടമാണ്. ആനന്ദ് വീണ്ടും ഉടനെ തന്നെ ആ ഉദയഭാനുവിനോട് പോയി പറയുന്നുണ്ട്, പിന്നെ മോളോട് പറയണം ഒരു അവകാശങ്ങളും ആവശ്യപ്പെടരുത്, അല്ലാതെ തന്നെ മ്യൂച്വൽ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞോ, അതാ നിങ്ങൾക്ക് നല്ലത്. പിന്നെ ഒരു കാര്യം, ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളാം, നിങ്ങളതിനായിട്ട് ബുദ്ധിമുട്ടണ്ട. അങ്ങനെ ആനന്ദ് അവിടുന്ന് പോവാ. പക്ഷേ ദേവി വിടുന്നില്ല കേട്ടോ. ദേവി ഓടി ചെല്ലാണ് പുറകെ. എന്നിട്ട് പറയണ്ട, ആനന്ദേട്ടാ ഞാൻ ആനന്ദേട്ടനെ വിടില്ല, എന്നെ പറഞ്ഞയക്കരുത്, എന്നെ ഉപേക്ഷിക്കരുത് ആനന്ദേട്ടാ, ഞാൻ ആനന്ദേട്ടനെ ഇവിടുന്ന് വിടില്ല, എനിക്ക് ആനന്ദേട്ടൻ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, എൻ്റെ തെറ്റുകൾക്ക് ആനന്ദേട്ടന് ക്ഷമിക്കാൻ പറ്റുന്ന കാലം അത്രയും ഞാൻ കാത്തിരുന്നോളാം, അത് എത്ര കാലമായാലും കുഴപ്പമില്ല, പക്ഷേ എന്നെ ഒഴിവാക്കരുത്, എന്നെ ഒഴിവാക്കരുത്, പ്ലീസ് ആനന്ദേട്ടാ പ്ലീസ് എന്ന് പറഞ്ഞ് കയ്യിലിങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട് ആനന്ദിൻ്റെ. എന്നിട്ട് ആനന്ദ് ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റോട്ടോ. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് ആനന്ദ് പറയുന്നുണ്ട്, എടി ദേവി, നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്ന ഇത്രയും ദിവസം ഞാൻ എന്നോട് തന്നെ ഞാൻ ചോദിക്കായിരുന്നു, പക്ഷേ കഴിയില്ല എനിക്ക്. നിന്നോട് ക്ഷമിക്കാൻ ആഗ്രഹിച്ചാൽ പോലും കഴിയാത്ത രീതിയിൽ എൻ്റെ മനസ്സങ്ങ് മാറിപ്പോയി, അത്രയ്ക്ക് കല്ലായിപ്പോയി. കാരണം നിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നെ സ്നേഹിച്ചതെന്ന് നിനക്കറിയോ? ഞാൻ നിന്നെ സ്നേഹിച്ചത് എൻ്റെ ഹൃദയം കൊണ്ടാണ്, അത്രമാത്രം സ്നേഹമായിരുന്നു എനിക്ക് നിന്നോട്. പക്ഷെ നീ എന്നെ സ്നേഹിച്ചത് എങ്ങനെയാണെന്നറിയോ? നിൻ്റെ ബുദ്ധി കൊണ്ടാണ്. അതിൻ്റെ വ്യത്യാസം നമുക്കിടയിലുണ്ട് എന്ന് ആനന്ദ് പറഞ്ഞിട്ടങ്ങ് കരയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആനന്ദ് പറയാ, എന്നെ നിർബന്ധിക്കരുത്, എന്നെ നിർബന്ധിച്ച് വീണ്ടും നീക്ക് എൻ്റെ അടുത്തേക്ക് വരണമെന്ന് നീ എന്നോട് പറയരുത്. നീ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ് തോന്നുന്നത്, അല്ലാതെ സ്നേഹമോ ഒന്നും തോന്നുന്നില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് ഇതുവരെയായിട്ടും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ നിന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ദേവിയുടെ മുന്നിൽ ആ കൈ കൂപ്പിക്കൊണ്ട് ആനന്ദ് പറയുന്നുണ്ട്, നീ മാന്യമായിട്ട് എനിക്ക് മ്യൂച്വൽ ഡിവോഴ്സ് തരണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക് അപേക്ഷ. ദയവ് ചെയ്ത് ഇതെൻ്റെ വീട്ടിൽ ആരെയും അറിയിക്കരുത്, എൻ്റെ വീട്ടിലാരും അറിയാൻ പാടില്ല. എൻ്റെ ലൈഫ് പോയതും ഞാൻ ചതിക്കപ്പെട്ടതും ഒക്കെ ഓർത്ത് എൻ്റെ വീട്ടുകാരും ഓർക്കാൻ പാടില്ല, എനിക്കത് നിർബന്ധമാണ്. അതുകൊണ്ട് ആരും അറിയാതെ നമുക്കിത് അവസാനിപ്പിക്കണം. നിനക്കറിയോ, എൻ്റെ അച്ഛൻ നമുക്ക് വേണ്ടി ഒരിക്കലും കരയുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ അച്ഛൻ പരുക്കനായിരിക്കും, പക്ഷേ എൻ്റെ അച്ഛൻ്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. എനിക്കറിയാവുന്നതുപോലെ അച്ഛനെ ആർക്കും അറിയില്ല. സ്വന്തം മക്കളുടെ ജീവിതം തകർന്നു എന്നറിഞ്ഞാൽ ആ മനുഷ്യന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതെനിക്ക് കാണാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ പാവം പാവം വീണു പോവും ഞാൻ ചതിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ അച്ഛനെ ഓർത്ത്, എൻ്റെ അമ്മയെ ഓർത്ത്, പിന്നെ എൻ്റെ സ്നേഹമുള്ള കൂടപ്പിറപ്പുകളും പെങ്ങന്മാരും ഒക്കെ, എൻ്റെ ഏറ്റവും സ്നേഹമുള്ള മാമൻ, അവരെയൊക്കെ ഓർത്ത് ഞാൻ നിന്നോട് പറയാം, എനിക്ക് അവരെയൊന്നും വേദനിപ്പിക്കാൻ വയ്യ. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ എനിക്ക് ഡിവോഴ്സ് തരണം, തന്നേ പറ്റൂ എന്നും പറഞ്ഞ് തൊഴുതുകൊണ്ട് നിൽക്കാട്ടോ നമ്മുടെ ദേവിയുടെ മുന്നിൽ. അത്രമാത്രം ആനന്ദ് ചങ്ക് പറഞ്ഞ് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത്, നീ ഡിവോഴ്സ് തന്നു കഴിഞ്ഞിട്ട് എന്നെ എൻ്റെ വഴിക്ക് വിടണം, ഞാൻ അങ്ങനെയെങ്കിലും ഇത്തിരി മനസ്സമാധാനത്തോടെ ഒന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഇത് കഴിഞ്ഞിട്ട് വേണം അത്, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാട്ടോ. പക്ഷേ ആനന്ദ് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് കണ്ണീരോടുകൂടിയാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്നാലും ദേവി സ്തംഭിച്ചു പോയി ഇതെല്ലാം കേട്ട്. ആനന്ദിൻ്റെ ഈ തൊഴുകൈയോടുകൂടെ നിപ്പും ഇതെല്ലാം കണ്ട് ദേവി ഒരു നിമിഷം ഒന്നും മനസ്സിലാവാതെ നിൽക്കാട്ടോ. പെട്ടെന്ന് തന്നെ ദേവി വീണ്ടെടുക്കുകയാണ്. കാരണം നിസ്സാര കാര്യമാണോ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞ് ആനന്ദും ദേവമംഗലവും കുടുംബവും ഒക്കെ വിടാൻ പറ്റുമോ? ദേവിക്ക് പെട്ടെന്നൊരു തിരിച്ചറിവ് വരുവാണ്. എന്നിട്ട് ആനന്ദ് ദേവി അവിടുന്ന് ഓടുക കേട്ടോ. ഓടി ഗേറ്റിൻ്റെ അവിടം വരെ വരുന്നുണ്ട്. ആനന്ദേട്ടാ എന്നെ വിട്ടിട്ട് പോവല്ലെന്ന്. പക്ഷേ ആനന്ദ് ആ ഗേറ്റ് അടച്ചിട്ട് പുറത്തേക്ക് നിൽക്കുകയാണ്. ബൈക്കിൽ കയറുന്നുണ്ട് കയറാനായിട്ട്. പക്ഷേ ദേവി ഇവിടുന്ന് ഒരുപാട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ആ ഗേറ്റിൽ തട്ടിയിട്ട്, ആനന്ദേട്ടാ എന്നെ ഉപേക്ഷിച്ച് പോവരുതേ, എനിക്ക് ആനന്ദേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല ആനന്ദേട്ടാ, പ്ലീസ് എന്നെ വിട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് ഒത്തിരി കരയുന്നുണ്ട്. പിന്നെ അവസാനം പുറത്ത് നിന്നും കൊണ്ട് നമ്മുടെ ആനന്ദ് പറയുന്നുണ്ട്, ദേവി നീ എൻ്റെ കൂടെയുള്ളത് തന്നെ എനിക്ക് മരണത്തിന് തുല്യമാണ്, അങ്ങനെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ നിനക്ക് ഇഷ്ടമുള്ള തീരുമാനം എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരൊറ്റ കാര്യം, ഇനി ഇതിൻ്റെ പേരിൽ ആത്മഹത്യാ നാടകം അഭിനയിച്ചും കൊണ്ട് ഇനി എന്നെ വലയിൽ വീഴ്ത്തി ഈ ഡിവോഴ്സ് ഇങ്ങനെ അങ്ങ് നീട്ടിക്കൊണ്ട് പോകാമെന്നൊന്നും നീ വിചാരിക്കരുത്. ഇത് എത്രയും വേഗം ഒന്ന് അവസാനിപ്പിക്കണം, എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാ എന്നും പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാ. ഇവിടെ ദേവി ആകെ തളർന്ന് തരിപ്പണമായി അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങിയിട്ട് ഒരു ഇഞ്ച് പോലും ദേവിക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ആനന്ദ് ദേവി തകർന്നു പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ധർമ്മനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ധർമ്മനും സുകന്യയും കൂടെ ഹണിമൂണിന് പോയിരിക്കുകയാണല്ലോ. പോകുന്ന വഴി തന്നെ കാറിലിരുന്നും കൊണ്ട് നമ്മുടെ ധർമ്മൻ സുകന്യനെ പലതവണ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സുകന്യ അങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഏതോ ഒരു ഹോട്ടലിൻ്റെ മുന്നിലെത്തുമ്പോഴത്തേനും സുകന്യ പറഞ്ഞുകൊണ്ട് ഡ്രൈവറോട് വണ്ടി നിർത്താൻ, നമുക്കിവിടെ കയറി ഭക്ഷണം കഴിക്കാമെന്ന്. അതൊരു വലിയ ഹോട്ടലായിരുന്നു. അപ്പോൾ ധർമ്മൻ ചോദിക്കണമെന്ന്, അയ്യോ ഇവിടെയോ, ഇവിടെയൊക്കെ കയറി കഴിക്കണോ സുകന്യ? പിന്നെ നല്ല റേറ്റിംഗുള്ള ഒരു ഹോട്ടലാണ്, റേറ്റിംഗൊക്കെ നോക്കണോ ഭക്ഷണം കഴിക്കാൻ? പിന്നെ ധർമ്മേട്ടൻ ഈ ലോകത്തൊന്നും അല്ലേ, അല്ലെങ്കിൽ തന്നെ ഏത് കാലത്താണ് ധർമ്മേട്ടൻ ജീവിക്കുന്നത്? നമ്മൾ നല്ലൊരു ഫുഡ് കഴിക്കണം, അതും പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ നല്ല റേറ്റിംഗുള്ള ഒരു ഹോട്ടലിൽ പോയി വേണം കഴിക്കാൻ, ഇല്ലെങ്കിൽ വയറ് പണിയെഴുതും, പ്രശ്നമാവും, ഇതൊക്കെ അറിയത്തില്ലേ, അങ്ങോട്ട് ഇറങ്ങിക്കേ. അങ്ങനെ ധർമ്മനും സുകന്യയും കൂടെ ആ വലിയൊരു ഹോട്ടലിലേക്ക് വരുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അകത്ത് കയറി ചെല്ലാണ്. ധർമ്മൻ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ഇതുപോലൊരു ഹോട്ടലിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാശാവില്ലേ എന്ന് ചിന്തിക്കുകയാണ്. എന്നാലും അകത്ത് കയറി നിന്നിട്ട് അകത്ത് പോയി, എന്തായാലും ഞാനല്ലേ ഭർത്താവ്, ഇവളെന്താ ഇങ്ങനെ ആദ്യമേ നടന്നു പോകണം, ഞാൻ തന്നെ ആദ്യം പോവാം എന്ന് പറഞ്ഞ് ധർമ്മനും സുകന്യയും കൂടെ നേരെ അകത്ത് കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് അകത്ത് കയറി ചെല്ലുമ്പോഴത്തേക്കിനും വെയിറ്റർ വരുന്നുണ്ട്. മാഡം എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മം വിചാരിക്കുന്നുണ്ട്, എന്താ ഇത്, എന്നോടല്ലേ ചോദിക്കേണ്ടത്, എന്നെ ഇവൻ കണ്ടില്ലേ, നേരെ അവരോട് തന്നെ ചോദിക്കണേ. ആ ഗുഡ് മോർണിംഗ് സാർ. ആ ശരി. അപ്പം സുകന്യ ചോദിക്കുന്നുണ്ട്, എന്താ കഴിക്കാൻ പറയേണ്ടത്, ധർമ്മേട്ടൻ എന്താ വേണ്ടത്? ധർമ്മനെ കൊണ്ടൊന്നും പറയിക്കുന്നില്ല, എന്നാലൊരു ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ട് സുകന്യ ചോദിക്കുകയാണ്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, അത് മെനുവിലുണ്ട്, മെനുവിൽ ഇരുന്നോട്ടെ, നിങ്ങളിവിടെ എന്തൊക്കെ ഉള്ളതെന്ന് വാ തുറന്ന് പറ. അങ്ങനെ ആ പയ്യനുള്ള സാധനങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അവസാനം ഓർഡർ ചെയ്യുന്നത് നൂഡിൽസാണ്. ധർമ്മനാണെങ്കിൽ അതൊന്നും കഴിച്ചിട്ടുള്ള ശീലം പോലും ഇല്ല. എന്നിട്ട് ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, നൂഡിൽസ് പോരെ? ധർമ്മൻ അത് വേണ്ടെന്ന് പറയണതിന് മുന്നേ തന്നെ, ആ ധർമ്മേട്ടൻ നൂഡിൽസ് മതി, എന്നാൽ പിന്നെ അത് മതി, 2 നൂഡിൽസ് പോട്ടെ, പിന്നെ തന്തൂരി ചിക്കനും പോട്ടെ, കുഴപ്പമില്ല, പിന്നെയുള്ളതെല്ലാം നമ്മൾ കഴിച്ച് കഴിഞ്ഞ് പറയാം. അപ്പോൾ തന്നെ ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, മാഡം സ്റ്റാർട്ടറായിട്ട് എന്തെങ്കിലും വേണോ? അപ്പോൾ ധർമ്മം വിചാരിച്ചു, സ്റ്റാർട്ടറോ? ഇവിടെ ട്യൂബിന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ സ്റ്റാർട്ടറിൻ്റെ ആവശ്യം എന്ന് ചോദിക്കട്ടോ. അപ്പോൾ പയ്യനങ്ങ് ചിരി വരുവാണ്. ഇപ്പം അയാൾ പോയതിന് ശേഷം അതപ്പം ഇപ്പം തന്നെ സുകന്യ പറഞ്ഞിട്ട് 2 ചിക്കൻ സൂപ്പ് എടുത്തോന്ന്. അത് കഴിഞ്ഞിട്ട് ധർമ്മന് നല്ല വഴക്ക് കൊടുക്കുക. എന്താ ധർമ്മേട്ടാ നിങ്ങൾക്ക് സംസാരിക്കാനൊന്നും അറിയില്ലേ, പരിസരബോധമില്ലാതെ ഓരോന്നും വിളിച്ച് പറയുന്നു. സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ആദ്യം കഴിക്കുന്നൊരു ചെറിയൊരു തരത്തിലുള്ള സൂപ്പാണ്. അത് കഴിക്കാൻ അതിന് വേണ്ടിയിട്ട് ആ പയ്യൻ ചോദിച്ചത്. എന്നിട്ട് എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് പറയാൻ അറിയില്ലെങ്കിൽ മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞേക്കരുത് കേട്ടല്ലോ, എന്നെയും കൂടെ നാണം കെടുത്താൻ എന്നിങ്ങനെ സുകന്യ പറയുമ്പോൾ പാവ ധർമ്മനാകെ ചമ്മി പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ദേവിയാണെങ്കിൽ വീട്ടിൽ ആഹാരമൊന്നും കഴിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ആഹാരം കൊടുക്കുമ്പോൾ വേണ്ടാന്ന് പറയണ 2 ദിവസമായിട്ട് നേരെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, മോളെ നീ പട്ടിണി കിടന്നത് കൊണ്ട് നിന്നെ ആനന്ദ് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോവോ? ആ ഇല്ലല്ലോ, ഇതൊക്കെ എൻ്റെ പ്രായശ്ചിത്തമാണ് അച്ഛാ ആനന്ദേട്ടന് ഞാൻ ചെയ്തത്. ആനന്ദേട്ടനോട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തില്ലേ, അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് അങ്ങനെ ഇരുന്നാൽ മതി. എൻ്റെ പൊന്നു മോളെ, നമ്മൾ മനഃപൂർവ്വമല്ലല്ലോ, ഇതൊക്കെ സാഹചര്യമല്ലേ നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. അച്ഛാ നമ്മളെക്കാളും മോശം സാഹചര്യത്തിലൊക്കെ ജനിക്കുന്ന ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളില്ലേ, അവരൊക്കെ ഇങ്ങനെയാണോ? ആണോ ഇങ്ങനെ തെറ്റ് ചെയ്താണോ ജീവിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എല്ലാവരെയും പറ്റിച്ചും സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കോ? ആ ശ്രീകലേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ആ ദേവമംഗലത്തെ ആ പെണ്ണുങ്ങളുടെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷമാണ് ഇവളുടെ രീതികളും ഭാവങ്ങളും ഒക്കെ മാറിയത്. അപ്പോൾ ശ്രീകല പറഞ്ഞു, മോളെ അവിടെയുള്ളവരൊന്നും നമ്മളെ പോലെയുള്ളവരല്ല, അവർക്കൊക്കെ ഇഷ്ടം പോലെ സ്വത്തും മുതലും കാശും ഒക്കെ ഉള്ളവരാണ്. ശ്രീകലേ നീ എന്ത്, ഞാൻ അവൾക്ക് ആഹാരം കൊടുക്കാം, മോള് കഴിക്ക് എന്നും പറഞ്ഞ് വായിലേക്ക് ഇച്ചിരി കഞ്ഞിയോ ചോറോ എന്തോ എടുത്ത് സ്പൂണിൽ കോരി കൊടുക്കുന്നുണ്ട്. അച്ഛനല്ലേ നീ കഴിക്ക്. അടുത്തേക്ക് ഫുഡ് കൊണ്ട് ചെല്ലണതും ദേവിക്ക് മനമറിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ദേവി ഓടിപ്പോയി ഛർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ അയ്യോ 2 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നതിൻ്റെതാ ഇവളിങ്ങനെ ഛർദ്ദിക്കുന്നത് എന്ന് അമ്മയും ദേവാനും കൂടെ പറയണം. പക്ഷേ ആദ്യം അങ്ങനെ പറയണമെങ്കിലും പിന്നീട് ശ്രീകലയ്ക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് ഓടി വന്ന് ദേവാനുവിനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇത് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും അല്ല, അത് മറ്റേതാ. ഏതാടി? ഗർഭിണിയാണ് ദേവി. ആണോ? എടി സത്യമാണോ? സത്യം. നിനക്ക് ഉറപ്പാണോടി? പിന്നെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. അപ്പോൾ ദേവി ഇങ്ങോട്ട് വന്നിട്ട് പറയണ്ട, അപ്പോൾ ദേവി പറയണത്, നിങ്ങളാരും വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഇത് ഗ്യാസിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഗർഭിണിയാണെങ്കിൽ അതെന്താണെന്ന് എനിക്കറിയാൻ പറ്റും. പക്ഷേ എനിക്കങ്ങനെ ഉറപ്പുണ്ട്, ഇത് ഗർഭത്തിൻ്റെ ഛർദിലല്ല. ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചില്ല, ഇന്നും അതുപോലെ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതിൻ്റെ ഗ്യാസ് കയറിയിട്ടുള്ള ഛർദില. ആവശ്യമില്ലാതെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ ഓരോന്നും കാട്ടിക്കൂട്ടേണ്ട സ്വപ്നം കാണേ വേണ്ട എന്ന് പറയാം. അപ്പോൾ തന്നെ ഉദയഭാനു പറയുന്നുണ്ട്, അതെ ഞാനാണെങ്കിൽ ഒത്തിരി ആഗ്രഹിച്ചു പോയി, എൻ്റെ അമ്മോ ഇതിനിടയ്ക്ക് വെച്ച് എത്രമാത്രം സ്വപ്നങ്ങളാണ് കണ്ടത്, എല്ലാം തകർന്നില്ലേ എന്നിങ്ങനെ ഉദയഭാനു പറയുമ്പോൾ ശ്രീകല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വേണമെങ്കിലേ ഇത് തന്നെ നമുക്കൊരു ഉപായമായിട്ട് ഇപ്പം നമുക്ക് സ്വീകരിക്കാന്നുള്ളതേ ഉള്ളൂ. ഇവ ദേവി ഗർഭിണിയാണ്, അങ്ങനെ പറയണം, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകണം. അപ്പോൾ ദേവിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ദേവി പറയണത്, അമ്മേ ദേവി വേണ്ട, മര്യാദക്കിരുന്നോളാം, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ഒരു കുഞ്ഞിനെ വെച്ചിട്ടാണോ ചതി വീണ്ടും ഞാൻ ചതിക്കണമല്ലേ എൻ്റെ ആനന്ദേട്ടനെയും കുടുംബത്തിനെയും. അമ്മ ഒറ്റ അക്ഷരം മിണ്ടി പോവരുത്. പിന്നെ വേറെ എന്ത് കള്ളത്തരം ഞാൻ പറഞ്ഞാലും ഇങ്ങനൊരു കള്ളം ഞാൻ പറയില്ല. ഇതൊന്നും വെച്ച് കള്ളത്തരം പറയാൻ പാടില്ല അല്ലേ? ഞാൻ നാടകം കളിക്കില്ല. എൻ്റെ ഒരു കുഞ്ഞിനെ വെച്ചിട്ടാണോ നാടകം കളിക്കുന്നത്? അങ്ങനെ കിട്ടുന്ന ഒരു ജീവിതം എനിക്ക് വേണ്ട. മോളെ ദേവി, ഇതൊന്നും വേണമെന്ന് വെച്ചിട്ടില്ലല്ലോ, നമുക്കിതല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ അമ്മ എന്ത് പറഞ്ഞാലും ഗർഭിണിയാണെന്ന് കള്ളം പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഉടനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ സ്ഥിരം പരിപാടിയുണ്ടല്ലോ നമ്മളെ ഉദയഭാനുവിൻ്റെ. മോളോട് പറയാം, മോളെ നമ്മളെങ്ങനെയാണ് ജീവിച്ചതെന്ന് നിനക്കറിയാലോ. നിൻ്റെ അച്ഛൻ്റെ ആ പഴയ കാലം നീ മറന്നിട്ടില്ലല്ലോ അല്ലേ? നിൻ്റെ അച്ഛൻ ഇങ്ങനൊരു തട്ടിപ്പുകാരനായിരുന്നോ? അല്ല, അച്ഛൻ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചു. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് കയ്യിലുണ്ടായിരുന്ന പണവും ബിസിനസ്സുകളിലൊക്കെ ഞാൻ ഇറക്കി. എല്ലാവരും അച്ഛനെ ചതിച്ചു. അങ്ങനെയാണ് അധ്വാനിച്ചതെല്ലാം ഓരോരുത്തരും പറ്റിച്ചെടുത്തതും അച്ഛൻ ഈ ഗതിയായതും. പിന്നെ അച്ഛൻ മറ്റുള്ളവരെ പറ്റിച്ചും ദ്രോഹിച്ചും ജീവിക്കാൻ തുടങ്ങി. അത് അങ്ങനെയൊക്കെ ആയിപ്പോയതാ. സത്യം പറഞ്ഞാൽ സത്യത്തിനൊന്നും ഈ ലോകത്തൊരു വിലയില്ല മോളെ. അതുകൊണ്ടാണ് ഉദയഭാനു ഇങ്ങനെ ആയത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ലോകത്ത് വലിയവരായിട്ടുള്ള എല്ലാവരുടെ ഭാഗത്തും ഉണ്ട് എന്തെങ്കിലും ഒരു കള്ളത്തരം. അച്ഛാ മിണ്ടാതിരുന്നോ, ഇതൊരു നിസ്സാര കള്ളത്തരമല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കള്ളത്തരം പറയാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ഉടനെ അടുത്ത ബ്രെയിൻ വാഷിങ്ങായി നമ്മുടെ ശ്രീകല, എടീ നിനക്ക് നിന്റെ ആനന്ദേട്ടനെ മറക്കാൻ പറ്റുമോ? മീനാക്ഷി മിത്രയും നീ നിന്റെ സഹോദരിമാരെ പോലെയല്ലേ കാണുന്നത്, പറ. പിന്നെ ബാലച്ചനെയും അമ്മയും ഒക്കെ നിനക്ക് മറക്കാൻ പറ്റുമോ? വീട്ടിൽ ഏറ്റവും കൂടുതൽ തമാശ പറഞ്ഞ് എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിക്കുന്നത് നിന്റെ ധർമ്മൻ മാമൻ. പറ്റുമോ അവരെയൊക്കെ അറിയോ നിനക്ക് പറ്റുന്നുണ്ടോ അവരെയൊക്കെ മറക്കാൻ? പറ, നിനക്ക് അവരൊന്നും വേണ്ടേ? ഓ പിന്നെ എല്ലാവരെയും മറക്കാനാണെങ്കിൽ നീ വേണ്ട. പക്ഷേ നീ ഒരു കാര്യം ചെയ്തു, നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാലേ ആനന്ദിന് നിന്നോടുള്ള എല്ലാ ദേഷ്യവും മാറും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ നീ ഗർഭിണിയായിട്ട് അങ്ങ് ഇരുന്നാൽ മതി. നിന്നോട് ക്ഷമിക്കാൻ അവൻ തയ്യാറാവും. പഴയതെല്ലാം അവൻ മറക്കും, അവൻ നിന്നെ സ്നേഹിക്കുകയും ചെയ്യും. ഗർഭിണിയാണെന്ന് നീ കള്ളം പറയാൻ പോകുന്നതേ സ്വാർത്ഥ ലാഭത്തിനല്ല. ജീവന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ ആനന്ദിൻ്റെ സ്നേഹം നിനക്ക് തിരികെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? പിന്നെ എന്തിനാ? അതിനു വേണ്ടിയിട്ടാണ് നീ ഈ കള്ളത്തരത്തിന് കൂട്ടി നിൽക്കേണ്ടത് എന്ന് അമ്മ പറയുകയാണെങ്കിലും പക്ഷെ ദേവി പറഞ്ഞു, എനിക്കറിയില്ല എന്താ തീരുമാനിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ ദേവി, പക്ഷെ നീ ഒന്നും തീരുമാനിക്കണ്ട, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾക്കറിയാം എന്താ തീരുമാനിക്കേണ്ടത്, നീ ഞങ്ങളെ കൂടെ ഒന്ന് സഹകരിച്ച് നിന്നാൽ മാത്രം മതി മോളെ എന്നിങ്ങനെ പറയാം. പക്ഷേ ദേവിക്ക് വീണ്ടും ഭയങ്കര പേടിയാട്ടോ, കാരണം ആനന്ദിൻ്റെ സ്വഭാവം ദേവിക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പം ഉടനെ തന്നെ ദേവി കൺഫ്യൂഷനിലായി. അപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്, ദേവി മോള് ഗർഭിണിയാണെന്ന് ഞാൻ ഇപ്പം തന്നെ ആനന്ദ് മോണി അങ്ങ് വിളിച്ച് പറയാൻ പോവാന്ന്. അപ്പോൾ ശ്രീകല പറയാം, വേണ്ട വേണ്ട, തൽക്കാലം ഈ വിവരം ഫോണിൽ കൂടെ പറയണ്ട, ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട് കേട്ടാ. പിന്നെ നമുക്ക് അവസാനത്തെ കളിയാണ് ഈ ഒരു കളി, അവസാനത്തേതാണ് മോളെ. ഇനി നമുക്ക് ഇതിൻ്റെ പേരിൽ ഒരു കള്ളത്തരം പറയോ ഒന്നും വേണ്ട, നമുക്ക് ഇത് വെച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നിങ്ങനെ ഉദയഭാനുവിനോട് ശ്രീകല പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ദേവിയും കൂട്ടി നേരെ ദേവമംഗലത്തേക്ക് പോകണം, അങ്ങനെ വേണം വേണ്ടത് എന്നും പറഞ്ഞ് അവർ ഇനി അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ള പ്ലാൻ മൂന്ന് പേരുമായിട്ട് അങ്ങ് ആലോചിക്കുക കേട്ടോ. പക്ഷേ ദേവിക്ക് നല്ല പേടിയുണ്ട്. കാരണം അടുത്തൊരു കള്ളം, അതും നിസ്സാരമാണോ, ഇതെങ്ങാനും പിടിക്കപ്പെട്ടാൽ എല്ലാം അതോടുകൂടി കഴിഞ്ഞു. അങ്ങനെ പേടിച്ച് പറിച്ച് ദേവി നിൽക്കാനിട്ട് episode തീരാ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.